നമുക്കിന്ന് ബീറ്റ്റൂട്ട് പച്ചടി തയ്യാറാക്കാം. അതിനു വേണ്ടി ഞാൻ ഒരു വലിയ ബീറ്റ്റൂട്ടാണ് എടുത്തിട്ടുള്ളത്. അത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പിന് വേണ്ടി തേങ്ങ എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു കാൽ സ്പൂൺ ജീരകം, അല്പം കടുക്. ഇത് അരപ്പിന് വേണ്ടിയാണ്. പിന്നെ തൈരെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഉടച്ചെടുക്കണം. അങ്ങനെ തൈരും എടുത്ത് സ്പൂണിട്ട് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് കടുക് വറുക്കാൻ വേണ്ടി ചെറിയ ഉള്ളിയെല്ലാം എടുത്തിട്ടുണ്ട്. അത് കറി വയ്ക്കുന്ന സമയത്ത് കാണിക്കാം. ഇത്രയും സാധനങ്ങളാണ് വേണ്ടിയത്. ഞാൻ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ ഗ്രേറ്റ് ചെയ്ത ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ഇതൊരു വലിയ ബീട്രൂട്ടായിരുന്നു, ഒരെണ്ണമേ എടുത്തിട്ടുള്ളൂ. അതിട്ട് കൊടുക്കുക. ഇനി ഇത് വേകാൻ ആവശ്യമുള്ള വെള്ളം, കുറച്ച് വെള്ളം മതിയാകും. ഇത്രയും മതി. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. മൂടി വെച്ച് കൊടുക്കാം. ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലോട്ട് ഈ തേങ്ങയും അരപ്പിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഇട്ട് കൊടുത്ത് അരച്ചെടുക്കാം. തേങ്ങ എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു കാൽ സ്പൂൺ ജീരകം, ഒരല്പം കടുക്. ഇതെല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല മഷി പോലെ അരച്ചെടുക്കണം. ഒരല്പം വെള്ളം ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ. അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം.
അരപ്പ് നല്ല ഫൈനായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബീറ്റ്റൂട്ട് പച്ചടിയിലോട്ട് താളിച്ചൊഴിക്കാൻ വേണ്ടി ഞാൻ ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മൂന്ന് വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില. ഇത്ര സാധനങ്ങളാണ് താളിച്ചൊഴിക്കാൻ വേണ്ടിയുള്ളത്. നമുക്ക് തുറന്ന് നോക്കാം. ബീറ്റ്റൂട്ടെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരപ്പ് ചേർത്ത് കൊടുക്കാം. ചെറിയ തീയിൽ വെച്ചിരിക്കുക. ഇനി നമുക്ക് ഈ അരച്ച കൂട്ടങ്ങ് ചേർത്ത് കൊടുക്കാം. നല്ല മഷി പോലെ അരച്ചെടുക്കണം. ഇനി അല്പം വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊരു അഞ്ച് മിനിറ്റ് നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ അരപ്പെല്ലാം നന്നായിട്ട് വെന്ത് വരണം. പച്ചമണമെല്ലാം മാറി. അല്പം വെള്ളം കൂടി. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നന്നായി അരപ്പെല്ലാം നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. ഇങ്ങനെ വഴറ്റുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. തൈര് ചേർക്കുമ്പോൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം തൈര് ചേർക്കാൻ. ഒരുപാട് തിളയ്ക്കാനൊന്നും പാടില്ല. തൈര് ചേർത്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ തീ ഓഫ് ചെയ്യണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തൈരങ്ങ് ചേർത്ത് കൊടുക്കാം. കട്ടയില്ലാതെ ഉടച്ചെടുക്കണം. ഇത് ലോ ഫ്ലെയിമിലാക്കിയിട്ടുണ്ട്. ഒരുപാട് തീ പാടില്ല. ചെറിയൊരു ചൂടാകുമ്പോഴത്തേക്ക് നമുക്കിനി ഇറക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് ബീറ്റ്റൂട്ട് പച്ചടി. ഉപ്പെല്ലാം ഉണ്ടോയെന്ന് നോക്കണം. ഇനി നമുക്ക് താളിച്ചൊഴിക്കണം. ഉപ്പ് നോക്കട്ടെ. നല്ല ടേസ്റ്റുണ്ട്. ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. അല്പം ഒന്ന് ചൂടാകുമ്പോൾ ഇറക്കാം. താളിച്ചും കൂടെ ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് വരും. ഇത് സദ്യയിലൂടെ ഇപ്പോൾ വിളമ്പാം. നല്ല ടേസ്റ്റിൽ വന്നിട്ടുണ്ട്. ഇത് സദ്യയിലൂടെ വിളമ്പാനെല്ലാം നല്ല ഒരു ഡിഷാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. താളിച്ചൊഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് വരും. ചെറിയ ചൂടായാൽ മതി. ചെറിയ ചൂടിൽ സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കിയിട്ട് താളിച്ചൊഴിക്കാം. താളിക്കാൻ വേണ്ടി ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് ടേസ്റ്റ്. നാടൻ കറിയല്ലേ, ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടാവുന്നുണ്ട്.
ഇനി നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കടുക്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളിയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് ബീറ്റ്റൂട്ട് പച്ചടിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈസിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നന്ദി, നമസ്കാരം.